RMP നേതാവ് ഹരിഹരൻ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയ്ക്കിടയിൽ നല്ല പിള്ള ചമഞ്ഞ വസീഫിന്റെ കരണമടിച്ച് ഹാഷ്മി പുകച്ചതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
ഒരു നാണവും മാനവും ഇല്ലാതെ നിങ്ങളുടെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അങ്ങ് വൃത്തികേട് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിനെതിരെ പ്രതികരിക്കുമ്പോ നിങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ കൊള്ളുക. ഇവിടെ മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റു പലരും നിങ്ങൾക്ക് കൂട്ടിനുണ്ട് എന്ന് കരുതി നിങ്ങൾ എന്തുമാകാമെന്ന് കരുതരുത്. ഇതൊക്കെ ഈ ജനം കാണുന്നുണ്ട്. ഇവിടെ നീതിയുടെ പൊൻകിരണം ഞങ്ങൾക്കും വേണം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരായാൽ ഇടതുപക്ഷക്കാരായാൽ എന്തും പറയാം, അവരെ ആക്ഷേപിക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, സഖാവ് ജയ്ക്ക് സ്ഥാനാർത്ഥിയായിരുന്നു. ആ സഖാവ് ജയ്ക്ക് അന്ന് അവിടെ ഒരു മാതൃക കാണിച്ചിരുന്നു സ്ഥാനാർത്ഥി. അന്ന് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആക്ഷേപം ഉയർന്നു. ആ ആക്ഷേപം ഉയരുന്ന സാഹചര്യം ഉണ്ടായതും നമുക്കറിയാം. ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ഭാഷയിൽ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ കോൺഗ്രസിന്റെ ഇന്നത്തെ ഉപജാപക സംഘം.
വസീഫെ, സൈബർ ആക്രമണത്തിന്റെ ചരിത്രം തിരിഞ്ഞു പോയാൽ അതേ ചാമ്പ്യന്മാർ നിങ്ങളാണേ.
അല്ല, ഞാനും പറഞ്ഞു വരട്ടെ. നിങ്ങൾ ഞാൻ പറയുമ്പോ മാത്രം ഇടയിൽ കയറല്ലേ.
വസീഫെ, സൈബർ ആക്രമണത്തിന്റെ ചരിത്രം തിരിഞ്ഞു പോയാൽ അതിലെ ചാമ്പ്യന്മാർ നിങ്ങളുടെ സൈബർ പക്ഷമാണേ.
നിങ്ങള് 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 ഏത് പോവാ ഹാഷ്മി, നിങ്ങൾ പോകുന്നിടത്തൊക്കെ പോകാം.
നമുക്ക് അതിലേക്ക് ആ ബാലൻസിങ്ങിലേക്ക് പോകണ്ടെന്ന് കരുതി അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ്. നമുക്കതിന്റെ ബാലൻസിങ്ങിലേക്ക് ഈ ദിവസം പോകേണ്ടതില്ല.
നിങ്ങൾ പോകുന്നിടത്തൊക്കെ പോകാം ഹാഷ്മി, ഒരു പ്രയാസമില്ല.
ഈ ദിവസം നിരുപാധികം ഹരിഹരനെതിരെ നിലപാടെടുക്കണമെന്ന എന്ന നിലപാടടിസ്ഥാനത്തിൽ നിൽക്കുന്നതാണ്.
ഒരു ഹരിഹര മാത്രല്ല, വി.ഡി. സതീശനാണ്
സാർ, ഇവിടെ സൈബർ ആക്രമണത്തിൽ ആരാണ് പുണ്യാളന്മാര്?
ഈ തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുന്നത്
ഇവിടെ സൈബർ ആക്രമണത്തിന് കണക്കെടുത്താൽ ആരാന്നേ പുണ്യാളന്മാര്? നിങ്ങൾ പുണ്യാളന്മാരാണോ?
ഞങ്ങൾ പുള്ളിയാളന്മാരാ, ഒരു തർക്കവും വേണ്ട.
നിങ്ങൾ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവരാണോ? നിങ്ങൾ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവരാണോ?
എടാ ഹാഷ്മി.
ഒന്നും അല്ല.
ഇനി വസീഫിനോടൊരു വാക്ക്. സ്വന്തം പാർട്ടിക്കാരിക്കെതിരെ പോലും ലൈംഗികാതിക്രമം നടത്തിയിട്ടുള്ള പി ശശിയെപ്പോലുള്ളവരെ തലയിൽ ചുമക്കുന്ന തനിക്കൊന്നും ഹരിഹരനെതിരെ ഒരക്ഷരം മിണ്ടുവാനുള്ള യോഗ്യതയില്ലെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.